ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ഡമ്മി കേക്ക് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ എനിക്ക് ഇതേപോലെ ഓർഡർ തന്ന സമയത്ത് എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ലാത്തൊരു മോഡലായതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണല്ലോ ഓരോന്നും ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളെന്തായാലും വിട്ട് കളയാൻ പാടില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കസ്റ്റമർ ഏറ്റവും ഉപകാരമായിട്ടൊരു കാര്യം തന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഒരു ഒരു മാസം മുന്നേ തന്നെ ഓർഡർ കൺഫേം ആക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ചെയ്യണം, ഏത് ഫ്ലേവർ വേണം, കളർ എങ്ങനെയായിരിക്കണം, ഫ്ലവേഴ്സ് ഏതൊക്കെ വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓരോ രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഇടവിട്ട് എന്നെ വിളിച്ച് അവർക്ക് ടൈം കിട്ടുന്ന സമയത്തെല്ലാം ഇങ്ങനെ മെസ്സേജ് ചെയ്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഡൗട്ട്സ് എല്ലാം അങ്ങോട്ട് ചോദിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര എനിക്ക് സാവകാശവും സമയവും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഉപകാരമായിരുന്നു എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മോഡലൊക്കെ അയച്ചു തന്നിട്ടുള്ളത് കൊണ്ടും വെഡ്ഡിങ് കേക്ക് ആയതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ അത് പ്രതീക്ഷിക്കണുണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അത്രയും നന്നാക്കി തന്നെ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് മുകളിലത്തെ ടയർ മാത്രമായിരുന്നു കേക്ക് ഉണ്ടായിരുന്നത്. ത്രീ ടയറായിട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ താഴത്തെ രണ്ട് കേക്കും ഡമ്മിയും മുകളിലത്തെ ഒരു കേക്ക് കേക്കുമായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മുകളിലത്തെ ടയർ ചെയ്തിട്ടുള്ളത് സിക്സ് ഇഞ്ചിലും അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് എയ്റ്റ് ഇഞ്ചിൻ്റെ ഡമ്മിയും പിന്നെ അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് ടെൻ ഇഞ്ചും. അപ്പോൾ ടെന്ന് എയ്റ്റ് സിക്സ് ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ അല്ലാതെ കേക്ക് ചെയ്യുന്ന സമയത്തായാലും ടു ടയർ ത്രീ ടയർ ചെയ്യുന്ന സമയത്തായാലും രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കേക്കുകൾ തമ്മിൽ അങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ കാണാൻ നല്ല ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിട്ട് എപ്പോഴും ചെയ്യാറുള്ളൂ. രണ്ടോ രണ്ടിൽ കൂടുതലോ വരാറുണ്ട്, കുറവ് എന്തായാലും വരാറില്ല. ടു ടയർ ചെയ്യുന്ന സമയത്തും അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ അതനുസരിച്ചിട്ടാണ് ഡമ്മി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, സിക്സ് ഇഞ്ചിൽ നമ്മൾ ചെയ്യുമ്പോൾ ഡമ്മി ഏതായിരിക്കണം, അതിന് താഴെ വരുന്ന ഡമ്മി ഏതായിരിക്കണം, ബേസ് എത്രേൻ്റെ ആയിരിക്കണം. അപ്പോൾ ട്വൽവ് ഇഞ്ചിൻ്റെ ബേസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ടെൻ ഇഞ്ചിൻ്റെ ഡമ്മി ആണെങ്കിൽ തന്നെ നമ്മൾ ക്രീമൊക്കെ കയറി വരുന്ന സമയത്ത് കുറച്ചും കൂടി വരാമല്ലോ, ഒരു കേക്കിൻ്റെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ടെൻ ട്വൽവ് ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കേക്ക് നല്ല രീതിയിൽ പിന്നെ ഫൈനൽ കോട്ട് ചെയ്ത് അതിൽ ഡിസൈൻ കൊടുക്കാനുണ്ടായിരുന്നതൊക്കെ കൊടുത്തിട്ട് ഒന്ന് കേക്ക് നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഡമ്മി എല്ലാം ചെയ്തെടുക്കുന്നത്. ആദ്യം കേക്ക് നല്ലോണം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനില്ല. അപ്പോൾ ആദ്യം ഞാൻ ബേസ് വെച്ച് കൊടുത്ത ശേഷം ഞാൻ നോർമൽ ബേസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഡ്രം ബേസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ടു ടയർ ചെയ്യുന്ന സമയത്തൊക്കെ ഡ്രം ബേസ് ഡ്രം ബേസ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെയും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ കൂടുതലും നോർമൽ ബേസിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അത് തന്നെയാണ് എടുത്തിട്ട്. നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല, അടുത്ത് തന്നെയായിരുന്നു കൊടുക്കാനും ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, അത് തന്നെ മതിയെന്ന്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ട്വൽവ് ഇഞ്ചിൻ്റെ ബേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ബേസിലേക്ക് ആദ്യം ഞാൻ ഡമ്മിയൊക്കെ ഒന്ന് വെച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കി എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഐഡിയ ഒക്കെ നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് എല്ലാ രണ്ട് ഡമ്മി ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടാണ് ഞാൻ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒട്ടിച്ചിട്ടുള്ളത് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ബേസിൽ നന്നായി ഒട്ടിയിരിക്കും, കേക്ക് നല്ലോണം അവിടെ സ്റ്റിക്കായിട്ട് തന്നെ ഇരിപ്പ്, കേക്കല്ല ഡമ്മിയും അവിടെ തന്നെ നല്ല സ്റ്റിക്കായിട്ട് ഇരിപ്പുണ്ടാവും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിത് ക്രീം കൊടുത്തെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് വെയിറ്റ് ഇല്ലല്ലോ. വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ടേൺ ടേബിൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ക്രീമൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ നീങ്ങിപ്പോവും. ആ ഒരു പ്രശ്നം മാത്രം നമുക്ക് ആ ഒരു ക്രീം കൊടുത്തെടുക്കുന്ന സമയത്ത് നല്ല പാടാണ് അത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു സ്റ്റിക്ക് കുത്തി നിർത്തിയിട്ട് അതിലിങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അങ്ങനെ വെച്ചിട്ട് ചെയ്താൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ സാധാ കേക്ക് ചെയ്യുന്ന പോലെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കട്ടി കുറവായതുകൊണ്ട്, കനം കുറവായതുകൊണ്ട് തന്നെ അതിങ്ങനെ നീങ്ങി നീങ്ങി പോവും. അപ്പോൾ അത് പിടിച്ച് നിർത്തി ചെയ്യേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് ആ ഒരു ഡമ്മി ചെയ്തെടുക്കുന്ന ക്രീം കൊടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ അത് നമുക്ക് നല്ല ഫിനിഷ് ചെയ്ത് തന്നെ വെച്ച് എടുത്തിട്ട് നമ്മൾ മുകളിലത്തെ ടയറിൽ കൊടുത്തതുപോലെ തന്നെ ആ ഒരു സ്ക്വയർ വെച്ചിട്ട് ലൈൻസൊക്കെ കൊടുത്ത് ചെറിയ ഷുഗർ ബോൾസൊക്കെ അതിൽ കൊടുത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ആ ഒരു മുകളിലത്തെ ടയർ കേക്ക് ചെയ്തതുപോലെ തന്നെ ആ ഒരു രണ്ട് ഡമ്മിയിലും ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ആ ഒരു സ്റ്റിക്ക് കുത്തി നിർത്തിയത് കൊണ്ട് തന്നെ അതിനെ ആ പിടിച്ച് അവിടെ നിർത്തിയിട്ടാണ് ഞാൻ ആ ഒരു ക്രീമും കൊടുത്തൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ആ ഒരു ഡിസൈനും ഒക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ക്രീം കൊടുത്ത ശേഷവും
ഞാൻ ഡമ്മി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അടുത്ത ഡമ്മി എടുത്ത് വെക്കുന്ന സമയത്തും അടുത്ത ക്രീം എടുത്ത് വെക്കുന്ന സമയത്തും ആ ക്രീം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആ ഒരു ക്രീം അങ്ങ് പ്രസ്സായി പോകില്ലേ. ഇപ്പോൾ ഒരുപാട് ക്രീമൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ സ്ക്വയർ ഇങ്ങനെ കുത്തി ഇറക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക്. മുകളിലത്തെ കേക്കും ഇതുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ മുകളിൽ നിന്നേ ഒരു സ്റ്റിക്ക് കുത്തി ഇറക്കി കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്ത് ഇറക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ഒരു ഡമ്മിയിലേക്കൊക്കെ ഇങ്ങനെ താഴ്ന്ന് ഇറങ്ങാൻ ഒരു പാടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു ഫോണ്ടന്റ് കട്ട് ചെയ്തിട്ട് അത് ചുറ്റിലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു ലേസ് വെച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ ലേസെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലവേഴ്സ് കസ്റ്റമർ എനിക്ക് അയച്ചു തന്ന മോഡലിനകത്തുണ്ടായിരുന്ന കറക്റ്റ് ആ ഒരു കളറല്ലായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇത് തന്നെ മതിയാണോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലായിടത്തും ആ ലേസായാലും ഞാൻ അങ്ങനെ കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇത് മതിയോ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം അവരത്രയും പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങി ചിലപ്പോൾ നമുക്കത് ആ കളർ കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ലേസ് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അവരോട് ചോദിക്കാതെ നമുക്ക് വേറൊന്ന് ചെയ്ത് കൊടുക്കാൻ എൻ്റെ മനസ്സെന്തായാലും അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്ന് വാങ്ങുന്ന സമയത്ത് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമുക്ക് തെർമോക്കോൾ ഇതേപോലെ വാങ്ങിയിട്ട് അതേ ഷേപ്പിൽ എത്ര ഇഞ്ച് വേണം അതനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിൽ ക്രീം കൊടുത്തിട്ട് ക്ലിയറാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അത്രയും ഷേപ്പ് ഫിനിഷിങ്ങും ഒക്കെ കിട്ടുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും പ്രാക്ടീസ് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടും കൂടെ ചെയ്യുന്നത് കൊണ്ട് എന്തായാലും ഞാൻ അതിനായിട്ട് മെനക്കെട്ടില്ല. പിന്നെ ഇത് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഷേപ്പിനൊക്കെ കട്ട് ചെയ്ത് നമ്മൾ എത്ര ഇഞ്ചിന് വേണം അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ അറിയാമെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മൾ ഡമ്മി വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കുന്നതും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഡമ്മിക്ക് ഇത്ര റേറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കസ്റ്റമറിനോട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും കൂടി അവരെന്തായാലും നമുക്ക് തരണുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഡമ്മി ചെയ്യുന്നേക്കാളും കുറച്ചും കൂടെ നല്ലത് കേക്കായിരിക്കും. എന്തായാലും ഡമ്മിയുടെ റേറ്റ് കസ്റ്റമർ തരണുണ്ട്. അവർക്ക് ആ ഒരു റേറ്റിന് നമുക്ക് കേക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ഒരു കേക്കിൻ്റെ റേറ്റല്ല എന്തായാലും ഡമ്മിക്ക് വരുന്നത്, രണ്ടും വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എന്നായാലും എന്തായാലും അത് കേക്കാണെങ്കിൽ നമുക്ക് കഴിക്കാൻ കൂടി പറ്റുമല്ലോ. ഈ ഡമ്മി പിന്നെ എടുത്ത് കള കളയല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ അത് തിരിച്ചെടുത്തിട്ടില്ല, അവർക്ക് തന്നെ അത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചില ആൾക്കാർ ഡമ്മി തിരിച്ച് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് റേറ്റ് മാത്രമേ നമ്മളതിനകത്ത് പറയുന്നുള്ളൂ, ഫുള്ളായിട്ടുള്ള റേറ്റ് പറയൂല. ഇപ്പം ഞാൻ തിരിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ടുള്ള റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഞാൻ എത്രയ്ക്കാണെന്ന് വാങ്ങിയതെന്ന്. അപ്പോൾ നമ്മൾ കേക്ക് മെറ്റീരിയൽസ് എല്ലാം വാങ്ങുന്ന ഷോപ്പിൽ നമുക്ക് ഇത് ചോദിച്ചാലും കിട്ടും. ഏറ്റവും താഴത്തെ ഡമ്മിയിൽ ഇതേപോലെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമുക്കത് ബേസിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം കേക്കിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം അത് സ്റ്റിക്കർ ഇളക്കിയതിന് ശേഷം കറക്റ്റ് സ്പേസ് നോക്കിയിട്ട് ആ ഒരു ബേസിൻ്റെ സെൻറ്ററിൽ തന്നെ നിൽക്കത്തക്ക രീതിയിൽ എല്ലാ വശവും നോക്കിയതിന് ശേഷം അതിലേക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് തിരിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ബേസ് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് അടിച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് അത് അവിടെ ഒട്ടി തന്നെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഡമ്മി ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം ആ ഒരു ബേസിൽ അത് ഒട്ടിയിരിക്കണുണ്ടല്ലോ. പക്ഷേ അതിൻ്റെ തൊട്ട് മുകളിലത്തത് ചെയ്യാനാണ് നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ളത്. കാരണം നമ്മൾ അങ്ങനെ ഒട്ടിച്ച് വയ്ക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് ഇളക്കിയെടുത്താണല്ലോ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒരുപാട് അങ്ങനെ ഒട്ടിക്കാനും പറ്റൂല. അപ്പോൾ അത് നമ്മൾ ക്രീം കൊടുത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു ഡമ്മിക്ക്. ഇത് പിന്നെയും ആ ഒരു ബേസിൽ ഒട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു ഇത് ചെയ്യാം. അടുത്ത ബേസ് അടുത്ത ഡമ്മി ചെയ്തതാണ് കുറച്ചും കൂടെ പാടുണ്ടായിരുന്നത്. ആ ഒരു ഡമ്മിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീമൊന്നും എന്തായാലും നമ്മൾ കഴിക്കാൻ പോണില്ല. എന്നാലും നമ്മൾ ആ ഒരു ഡമ്മി നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം ക്രീം കൊടുക്കാൻ. പിന്നെ എന്ന് പറയുന്നത് ആ ഡമ്മിക്ക് കൊടുക്കുന്ന ക്രീം ഞാൻ സെപ്പറേറ്റ് ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം അതിൽ നിന്ന് ബാലൻസ് വന്നിട്ടുള്ള ക്രീം ഞാൻ പിന്നെ മറ്റേ ക്രീമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കേക്കിൽ യൂസ് ചെയ്തിട്ടുള്ള ക്രീമും ഇതുമായിട്ട് മിക്സ് ചെയ്തില്ല. കാരണം ആ ഒരു എന്തെങ്കിലും അതിൻ്റെ ഒരു പൊടി ആ ഒരു ക്രീമിലായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു വേറെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടാണ് ആ ഒരു രണ്ട് ഡമ്മിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള ക്രീം ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും പൊടി അതിനകത്ത് വീണിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പോൾ രണ്ട് ഡമ്മിയും ഏകദേശം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് എടുക്കാം അതിൽ വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിങ്ങനെ ഫ്ലവേഴ്സ് ഇങ്ങനെ ഓരോ ഫ്ലവറും ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വിരിഞ്ഞിട്ടില്ലാത്ത ആ ഒരു ടൈപ്പിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കസ്റ്റമർ തന്നിട്ടുള്ള മോഡൽ നല്ല വിരിഞ്ഞിട്ടുള്ള ഫ്ലവറായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഓരോ പെറ്റലും ഇതേപോലെ ഇങ്ങനെ വിടർത്തി കൊടുക്കണുണ്ടായിരുന്നു. ആ ഒരു ഈ ഒരു രണ്ട് കളറിലുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വൈറ്റ് ഫ്ലവർ കുഞ്ഞു ഫ്ലവറും അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഫ്ലവർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. കാരണം ആ ഒരു ബാക്കി രണ്ട് ഫ്ലവറും വെച്ച സമയത്ത് ആ ഒരു വൈറ്റും കൂടി ഞാൻ വെച്ച് നോക്കിയപ്പോൾ അത് ബോറായിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതിങ്ങനെ ചെറുതായിട്ട് ഒന്ന് രണ്ട് ഫ്ലവേഴ്സാണ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അതേപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കൊണ്ടായിരുന്നത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വെച്ചപ്പോൾ ബോറായതുകൊണ്ട് ഞാൻ ആ ഒരു കുഞ്ഞു വൈറ്റ് ഫ്ലവർ വെച്ചില്ല. ബാക്കി രണ്ട് ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കാണാനൊരു ലുക്കുണ്ടായിരുന്നു ചെയ്തു വന്നതിൽ. അവർ രണ്ട് ഷെയ്ഡിലാണ് ഉണ്ടായിരുന്നത്, ഒരു ലൈറ്റും ഒരു ഡാർക്ക് ലാവൻഡർ കളറും പിന്നെ വൈറ്റ് ഫ്ലവറും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ പെറ്റലൊക്കെ ഇങ്ങനെ ഓരോന്നും വിടർത്തി എടുക്കുന്ന സമയത്ത് അതങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇതേപോലെ സ്റ്റിക്ക് കുത്തി വെച്ച് കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഡമ്മിലേക്ക് ഇങ്ങനെ കുത്തി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഫ്ലവേഴ്സിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം ഒന്ന് ഒരു ടവൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ടോ ഒക്കെ തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം കേക്കിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ ഡമ്മി ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ അത് ക്ലിൻ റാപ്പ് വെച്ച് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം ക്രീം കൊടുക്കുന്നത് കാണാം. അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ക്രീം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് ക്രീം കുറച്ചും ചെയ്യാൻ പാടില്ല. കേക്കല്ല എന്ന് വിചാരിച്ചിട്ട് ക്രീം കുറയ്ക്കുകയൊന്നും ചെയ്യരുത്. ഒരു മീഡിയം ലെവലിൽ എന്തായാലും ക്രീം കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു ഡിസൈനൊക്കെ വരുന്ന സമയത്തും അതൊരു കേക്കാണെന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് നമുക്കത് തോന്നണം. കസ്റ്റമറിന് മാത്രമേ അറിയാവൂ അത് ഡമ്മിയാണെന്നുള്ളത്, അല്ലാതെ കാണുന്നവർക്കൊക്കെ അത് കേക്കാണെന്നേ തോന്നാവൂ. ആ രീതിക്ക് തന്നെ നമ്മൾ ക്രീം കൊടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ രണ്ട് ഡമ്മി വെച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ നമ്മൾ കേക്ക് വെച്ച് കൊടുക്കുന്നത്, അവിടെ നമുക്ക് ആ ഒരു സിക്സ് ഇഞ്ചിൻ്റെ അളവിലല്ലേ നമ്മൾ കേക്ക് ചെയ്തിട്ടുള്ളത്, ആ ഒരു സിക്സ് ഇഞ്ചിൻ്റെ അളവിൽ തന്നെ അതേ റൗണ്ടിലുള്ള ഒരു ബേസ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കേക്ക് വെച്ച് കൊടുത്തും ചെയ്യാം. ഇവിടെ ഞാനതൊന്നും ചെയ്തില്ല, കാരണം കേക്ക് നല്ലോണം സെറ്റായിരിപ്പുണ്ട്, പിന്നെ ഡമ്മിയും നല്ലോണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രീമൊന്നും അങ്ങനെ പ്രസ്സായി പോകാതെ കറക്റ്റായിട്ട് തന്നെ നല്ല സെറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ആ ഒരു ക്രീമൊന്നും താഴ്ന്നു പോകുന്ന പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബേസൊന്നും വെച്ച് കൊടുക്കാതെ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ബേസ് വെച്ചതിന് ശേഷം കേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെ കേക്ക് അല്ല കേക്കല്ല ഡമ്മി ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റ് ചെയ്ത് തണുപ്പിച്ചിട്ടൊക്കെയാണ് ക്രീം കൊടുക്കുന്നതെന്ന് ചിലവർക്ക് ഡൗട്ടുണ്ടാവും. അങ്ങനെ ഞാൻ തണുപ്പിച്ചിട്ടൊന്നുമില്ല. നോർമലി നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഡമ്മിയെ നല്ല രീതിയിലൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ക്രീം കൊടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതാണ്. അല്ലാതെ ആദ്യമേ ഞാൻ ഡമ്മി തണുപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ വെച്ചിട്ട് ചെയ്യുന്ന ഡിസൈൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഫ്രഷ് ഫ്ലവറിനേക്കാളും എല്ലാവരും ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് വാങ്ങി വെച്ചേക്കാം. മറ്റേത് നമ്മൾ തലേ ദിവസം അങ്ങനെ വാങ്ങി വെച്ചിട്ടായിരിക്കും നമ്മൾ പിറ്റേന്ന് കേക്കിൽ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അപ്പോൾ വാങ്ങി വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതാണെങ്കിൽ നമുക്ക് നേരത്തെ വാങ്ങി വെച്ചിരുന്നാലും ഒരു കുഴപ്പമില്ല. നമുക്ക് ഏത് കളറാണൊക്കെ നോക്കിയിട്ട് പല ടൈപ്പിലുള്ള കളർ കിട്ടും, അതെല്ലാം നമുക്ക് വാങ്ങി വെച്ചേക്കാം, വാങ്ങി സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കൂടുതലും ആൾക്കാരും ഈ ഫ്രഷ് ഫ്ലവറിനേക്കാളും ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കസ്റ്റമറും ചൂസ് ചെയ്യുന്നത്, അത് തന്നെയാണ്. പിന്നെ നമ്മുടെ കേക്ക് ആ സ്റ്റേജിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷമല്ലേ. ഞാൻ ഫംഗ്ഷന് ഞാനും പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ചമ്മൽ കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു കേക്ക് അങ്ങനെ സ്റ്റേജിലൊക്കെ ഇരിക്കുന്നത് കാണുന്നത്, ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുമായിരുന്നു. പക്ഷേ എന്തോ നമ്മുടെ കേക്ക് അങ്ങനെ ആ ഒരു സ്റ്റേജിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ കേക്ക് അങ്ങനെ ഒരു സ്റ്റേജിൽ ഇരിക്കുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. അവർ കട്ട് ചെയ്യുന്നതൊക്കെ ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു.
പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു എളുപ്പമെന്ന് പറഞ്ഞാൽ ആ ഡമ്മി ആയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാൻ നല്ല ഈസി ആയിട്ട് എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. ടു ടയർ ത്രീ ടയറൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റേ നമുക്ക് കേക്കാകുമ്പോൾ ഒരു പാടാണല്ലോ എടുത്തിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ മറിഞ്ഞ് വീഴുമെന്നൊക്കെ. പക്ഷേ ഇതങ്ങനെ പേടിക്കണ്ട, അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ നല്ല എളുപ്പമായിരുന്നു. പിന്നെ ആ ഒരു ത്രീ ടയർ ആയതുകൊണ്ട് ഞാൻ ടേൺ ടേബിൾ മാറ്റിയിട്ട് അതിനെ എടുത്ത് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ഹൈറ്റിൽ വരുന്ന സമയത്ത് നമ്മുടെ കൈ ഇങ്ങനെ ഉയർത്തി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ആയാലോ എന്ന് പേടിച്ച് ഞാനത് എടുത്ത് താഴെ വെച്ചിട്ടാണ് പിന്നെ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെ ടൂത്ത് പിക്കും സ്ക്വയറൊക്കെ കുത്തി ഇറക്കി വെച്ച് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ കസ്റ്റമറിനോട് പറയും ഇതേപോലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ടൂത്ത് പിക്കും ഒക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് ഈ കേക്കെന്നല്ല, ഏത് കേക്ക് ടൂ ടയറൊക്കെ ചെയ്യുന്ന സമയത്തായാലും ഫ്ലവേഴ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളതിൽ ടൂത്ത് പിക്ക് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കസ്റ്റമറിനോട് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്തായാലും അവരത് കട്ട് ചെയ്യുമ്പോൾ അറിയും, എന്നാലും എനിക്കതൊരു ടെൻഷനാണ്. ഞാൻ പറഞ്ഞു കൊടുക്കും അതൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ചില ആൾക്കാർ അറിയാതെ എങ്ങാനും അത് കട്ട് ചെയ്തെടുത്ത് കഴിച്ചാലോ എന്നൊക്കെ എനിക്കൊരു ടെൻഷനാണ്. അത്രയും വലിയ സാധനമൊന്നും ഉള്ളിൽ പോവില്ല, എന്നാലും ഞാനത് പറഞ്ഞു കൊടുക്കും. പിന്നെ പ്രിൻ്റൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെയും കഴിക്കാൻ പറ്റാ പറ്റാത്ത സംഭവങ്ങളൊക്കെ അതിൽ വെക്കുകയാണെങ്കിലും ഒക്കെ പറയും ഇന്ന ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാത്തതാണെന്ന് അത് പ്രത്യേകം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ സ്ക്വയറും അതും ഇതും വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കസ്റ്റമറിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ കേക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം അത് ഇതേപോലെയൊക്കെ കേക്കിലുണ്ടാവും എന്നുള്ള കാര്യം. പക്ഷേ വല്ലപ്പോഴും ഒരു കേക്ക് വാങ്ങുന്ന ആൾക്കാർക്കൊന്നും അതറിയാൻ പറ്റൂല ഇതൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും കസ്റ്റമറിനോടത് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഫോണ്ടന്റിൽ ഇതേപോലെ പരത്തിയിട്ട് ചുറ്റിനും ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ലേസ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലേസ് അതിലേക്ക് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒന്ന് അതിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് അത് അവിടെ തന്നെ ഒട്ടിയിരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് കളയേണ്ട സാധനങ്ങളാണ്, ഒരു ഉപയോഗവും ഇല്ലാത്ത നമ്മൾ വെച്ചിട്ടുള്ളതാണ്. എന്നാലും കസ്റ്റമറിൻ്റെ ആഗ്രഹമല്ലേ നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു മോഡലിന് വേണ്ടിയിട്ട്. പിന്നെ ഈ സ്ക്വയർ ഇതേപോലെ അല്ല ടൂത്ത് പിക്ക് ഇതേപോലെ ആ ഒരു ഡമ്മിയിലേക്ക് കുത്തി ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു സ്ക്വയർ വെച്ചിട്ട്, അതായത് ആ ടൂത്ത് പിക്ക് വെച്ചിട്ടൊരു ഹോൾ അവിടെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലവറും കൂടി വെച്ചിട്ട് അതിനുള്ളിലേക്ക് കയറ്റി കൊടുക്കണം. അല്ലാതെ ഫ്ലവറോട് കൂടി നമ്മളങ്ങനെ കുത്തുന്ന സമയത്ത് അത് അതിനുള്ളിലേക്ക് കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാതെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ ചിലപ്പം കേക്കും ബോർഡും എല്ലാം കൂടിയിട്ട് മറിഞ്ഞിട്ട് ബാക്കിലോട്ട് പോയി വീഴും. അതുകൊണ്ട് അത് പിടിച്ച് കൈ കൊണ്ട് ബാക്ക് സൈഡൊന്ന് പിടിച്ചിട്ട് വേണം ഇതേപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവറാണ് വെച്ച് കൊടുത്ത് നോക്കിയപ്പോൾ അത് ബോറായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി ആ ഒരു ഫുള്ളായിട്ടും അതിനകത്തുണ്ടായിരുന്ന ഫ്ലവേഴ്സ് എല്ലാം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ടോപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുപെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കപ്പിൾ ടോപ്പർ എനിക്ക് ഞാൻ പോയി നോക്കി കടകളിലെല്ലാം തന്നെ ഗോൾഡിൻ്റെ ഇല്ല, സിൽവറിൻ്റെ ഉണ്ടായിരുന്നു, ബ്ലാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമറിന് എന്തായാലും ഗോൾഡ് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് എനിക്ക് കടകളിൽ കയറി ഇറങ്ങേണ്ടി വന്നു.
പിന്നെ കല്യാണത്തിന് ഒരു രണ്ട് ദിവസം മുന്നെയാണ് എനിക്കത് കിട്ടുന്നത്. എന്തായാലും അവരുടെ ആഗ്രഹം പോലെ തന്നെ എനിക്കത് കിട്ടിയത് വെച്ച് കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊരു വിഷമമായി പോയേനെ. എന്തായാലും അതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും എഴുതാനൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം കാണാൻ നല്ലൊരു ലുക്കുള്ളൊരു കേക്ക്. ആദ്യമായിട്ട് ഒരു ഡമ്മി കേക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇനി ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുപോലുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിക്ക് എന്തെങ്കിലും കുറച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റണുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു തരാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ അങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഓരോരോ ഡൗട്ട്സൊക്കെ ചോദിക്കുന്നുണ്ട്. അതെനിക്ക് വളരെയധികം സന്തോഷമാണ് എന്നോട് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാറുണ്ട്. പിന്നെ നമുക്ക് കമൻറ്റിൽ പറയുന്നതിനൊരു പരിമിതി ഉള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.